സാധാരണ ഗേൾസിന് കുറച്ച് പേർക്കൊക്കെ മേക്കപ്പ് ഇടാൻ നല്ല ഇഷ്ടമാവും. എന്നാൽ ചിലവർക്ക് മേക്കപ്പ് തീരെ ഇഷ്ടമല്ല. എന്നാൽ ചിലവർക്ക് കുറച്ച് മേക്കപ്പ് ചെയ്യാനാണ് ഇഷ്ടം. അതായത് കണ്ണെഴുതുക, പൊട്ടുതൊടുക, LIPSTICK ഇടുക, അങ്ങനത്തെ. അപ്പൊ ഈ കണ്ണെഴുതുക, പൊട്ടുതൊടുക, LIPSTICK ഇടുക, അത് അങ്ങനെ കുറച്ച് മേക്കപ്പ് ചെയ്യണ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് ഞാൻ. ഇതേപോലെ തന്നെയാവും മിക്ക ഗേൾസും. അങ്ങനെ കുറേ മേക്കപ്പ് വാരി പൂശി ഇടാനൊന്നും മിക്ക ഗേൾസിനും ഇഷ്ടമുണ്ടാവില്ല. ചെറുതായിട്ട് ലൈറ്റായിട്ട് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. അപ്പം എനിക്കാണെങ്കിൽ ഈ കണ്ണെഴുത, പൊട്ടുതൊടുക, LIPSTICK ഇടുക, ഇതില് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് LIPSTICK. അത് എൻ്റെ വീഡിയോസ് ആദ്യം തൊട്ട് കാണുന്നവർക്ക് മനസ്സിലാവും ഇതിന് LIPSTICK ഇല്ലാണ്ട് ഒരു വീഡിയോ ഇല്ലല്ലോ. കാരണം എനിക്ക് LIPSTICK ഞാൻ അത്ര അഡിക്റ്റാണ്, എനിക്ക് പ്രാന്താണ് LIPSTICK എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ള ഒരു LIPSTICK ഷെയ്ഡ് കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ LIPSTICK.
ഇത് മാമാഎർത്തിന്റെ കാർണേഷൻ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഈ ലിപ്സ്റ്റിക്കിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ moisture matte long stay lipstick ആണ്. With avocado oil and vitamin ഇയും ഉണ്ട് കേട്ടോ. ഇതിൽ അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് എയ്റ്റ് അവേഴ്സ് മോയ്സ്ചർ ലോക്കും അതുപോലെ തന്നെ ട്വൽവ് അവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇതൊരു ഇന്ത്യൻ ബ്രാൻഡ് കൂടിയാണ് കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന LIPSTICK ഒക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ഇത് അപ്ലൈ ചെയ്യണത്. ഇടുമ്പോ തന്നെ ഒരു ബട്ടറി എഫക്റ്റ് ആണ്, ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോകും. ഇടാനും ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. കുറച്ചും കൂടി അടുത്തുനിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഇതാണ് ഷെയ്ഡ് വരുന്നത്.
പിന്നെയുള്ള കാര്യം ട്രാൻസ്ഫർ പ്രൂഫും വാട്ടർ പ്രൂഫും ആണ് കേട്ടോ. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മാമാഎർത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ കൂപ്പൺ കോഡായ Shiva two thousand twenty five use ചെയ്താലും നിങ്ങൾക്ക് ട്വന്റി പെർസെന്റ് ഓഫ് കിട്ടും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്താൽ അതിന്റെ ഫീഡ്ബാക്ക് അവരോട് പറയാം. ആ അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി അത് മെച്ചപ്പെടുത്തും. അതാണ് ഫീഡ്ബാക്ക് അറിയിച്ചുകൊണ്ടുള്ള ഒരു ഗുണം. മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് flipkart, amazon, nykaa ഇതിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിലും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അടുത്തുള്ള വല്ല സ്റ്റോറുകളിൽ പോകുമ്പോൾ മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് കാണാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത്രയുള്ള വീഡിയോ, ബൈ.